ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു കാട്ടിനകത്ത് നിന്നിട്ടുള്ള വീഡിയോ ആണ്. ചിലരൊക്കെ എന്നെ കളിയാക്കും, കാട്ട് കാടും പടലും ഒക്കെയാണ് എൻ്റെ വീഡിയോസ് എന്ന് എന്നെ അറിയുന്നവരൊക്കെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് വീടില്ലല്ലോ. അപ്പോൾ വീടില്ലാത്തതുകൊണ്ട് കാട്ടിനകത്തൊക്കെ പോയിന്ന് വീഡിയോ, വല്ലവരെയും കാടും പറമ്പും ഒക്കെയാണ് എൻ്റെ വീഡിയോസ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ചിലർക്ക് അറിയാമായിരിക്കും. അപ്പോൾ പല വീട്, പല കിച്ചണുകൾ, അപ്പോൾ ചിലർക്കൊക്കെ അറിയാമത്. അപ്പോൾ എന്നെ കളിയാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോട്ടയം പത്തനംതിട്ട സൈഡിലുള്ള സൈഡിൽ ഒരു ഒരു പുളിയുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കും, മിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. അപ്പോൾ ആ പുളി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് നമ്മുടെ മീൻ പുളി, കോട്ടയം പാലക്കാട്ട് മീൻ കറി വെക്കുന്ന ഈ പുളിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇത് ദേ എൻ്റെ തലയ്ക്ക് മേളിൽ എൻ്റെ തലയ്ക്ക് മേളിൽ നിൽപ്പുണ്ട് പുളി. എനിക്ക് കയ്യെത്തി പറിക്കാന്നുള്ളതേ ഉള്ളൂ കണ്ടോ, കയ്യെത്തി പറിക്കാം. അങ്ങനെ വേണ്ട വേണ്ട അങ്ങോട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ, അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അത്രയും നല്ല ഇതിപ്പം ഒരു ഒരു പഴുക്കാറായി വിളവ് വന്ന പുളികളാണ്. അപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പം നമുക്കിത് പറിക്കാന്നുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ നിൽക്കുന്ന വീട്ടിൽ തന്നെ ഉള്ള പുളിയാണ്. അതെങ്കിൽ അങ്കിലല്ല, അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് പുളി. കണ്ടില്ലേ, നിറച്ചുണ്ട് കേട്ടോ, നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ചുണ്ട്. അപ്പം നിറയെ പുളിയാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ? ഇത് കണ്ടോ സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ മീൻ പുളി കേട്ടോ. ഇതാണ് മീൻ പുളി എന്ന് പറയുന്നത്. മീനിനകത്തൊക്കെ കോട്ടയം, പത്തനംതിട്ട കോട്ടയം സൈഡിലൊക്കെ മീനിലിടുന്ന പുളിയാണിത്. ഇതിവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന വീട്ടിൽ നിറച്ചുണ്ട് കേട്ടോ. നിറച്ചെന്ന് പറഞ്ഞാൽ ദേ എനിക്ക് കയ്യെത്തി പിടിക്കാം, കയ്യെത്തി ദേ പറിക്കാം. അപ്പോൾ രണ്ട് മാസം അല്ല രണ്ട് മാസമല്ല ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേന് ഇത് നമുക്ക് പാകമായിട്ട് കിട്ടുവേ. ഇങ്ങനെ താഴെയാണ് നിൽക്കുന്നത് കണ്ടോ. നമുക്ക് ചില ചില വലിയ പുളിയിലൊക്കെ ആണെങ്കിൽ എല്ലാം മണ്ടയ്ക്കായിരിക്കും, മൂട്ടിലോട്ടൊന്നും കാണൂല. നിറച്ചുണ്ട് കേട്ടോ, കാ നിറച്ചാണ്. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്, നിറച്ച് കായാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഒരു രണ്ട് മാസമല്ല, ഇപ്പം ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നിറച്ച് കാ പഴു പഴുത്തു തുടങ്ങും.
ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഇത് നല്ലതായിട്ട് പഴുക്കും കേട്ടോ. പഴുത്ത് തുടങ്ങി, ഇപ്പം തന്നെ ഒരു പഴുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടല്ലേ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇവിടെ കൈയെത്തി പറിക്കാം അതുപോലെ. നല്ല വിലയാണ് കേട്ടോ ഈ പുളിക്ക്. എല്ലാവർക്കും അറിയാം ഈ പുളിയുടെ വില എന്താണെന്നുള്ളത്. ഇത് അറിയുന്നവർക്കൊക്കെ അറിയാം, ഭയങ്കര വിലയാണ് ഈ പുളിക്ക്. ഒരു കിലോയ്ക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് എല്ലായിടത്തും. ഞാനൊക്കെ ഇത് പൈസ കൊടുത്താണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനും മക്കൾക്കൊക്കെ കൊണ്ട് പിള്ളേർക്ക് മോന് കൊണ്ടുപോകാൻ സമയത്ത് നമ്മൾ പൈസ കൊടുത്താണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം ഈ വീട്ടിലുണ്ട്. അപ്പോൾ എല്ലായിടത്തും എല്ലാവർക്കും അറിയാം നമ്മളെ പത്തനംതിട്ട പത്തനംതിട്ട നമ്മുടെ കോട്ടയം ആ ആ സ്ഥലത്തോട്ടൊക്കെ ഉള്ള മീൻ ആൾക്കാരെല്ലാം ഈ പുളിയാണ് ഉപയോഗിച്ച് മീൻ കറി വെക്കുന്നത്. അത് ഈ മീനിനൊരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഗുണമുണ്ട്. വയറുവേദന, അത് ആ അങ്ങ് വയറുവേദനയ്ക്കൊക്കെ ആൾക്കാർ ഇത് പിന്നെ അരച്ച് അരച്ചും അങ്ങനെയൊക്കെ കഴിക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഭയങ്കര ഗുണമുള്ള പുളിയാണിത്. വെറുതെ പുളിക്ക് മാത്രമല്ല, ഇതിന് പല ഗുണങ്ങളുണ്ട് ഈ പുളിക്ക്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ നിറച്ചുണ്ട്, നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ച് കിടക്കുകയാണ് ഇത്. നമുക്ക് ഇതിപ്പോൾ പഴുത്ത് വീഴണമെങ്കിൽ എനിക്ക് നല്ല പണിയായിരിക്കും. എന്ന് വെച്ചാൽ ഇതെല്ലാം പറക്കി നമ്മൾ ഇതിൻ്റെ അകത്തൊരു കുരുവുണ്ട്, ആ കുരുവെല്ലാം കളഞ്ഞ് വേണം നമ്മളിത് ഉണക്കാനൊക്കെ ഉണ്ട്. അതെല്ലാം കളയണം, കുരുവെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളിത് ഉണക്കാൻ. ഇതിനകത്തിരിക്കുന്ന കുരുവും നല്ലതാണ് നമ്മൾ പിന്നെ കഴിക്കാനും. അകത്തെ കുരു ചിലരൊക്കെ കഴിക്കും, ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കണവരും ഉണ്ട്. അപ്പോൾ അതാണ്. ഇതിൽ പുളിയില്ല കേട്ടോ, ഇതൊരു മൂട് പുളിയാണ്, പക്ഷേ ഇതിലില്ല. അപ്പോൾ ഈ പുളിക്ക് ആണും പെണ്ണും ഉണ്ടെന്നാണ് പറയണത്. എനിക്കറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച് നല്ലതായിട്ടൊന്നും പറയാനേ. അപ്പോൾ ഇതിൽ പുളിയില്ല. ഇതും അതേപോലെ വലിയൊരു മൂട് പുളി തന്നെയാണ്. ഇത് നമ്മുടെ അപ്പച്ചൻ്റെ പറമ്പൊക്കെയാണ്, പറമ്പാണ് കേട്ടോ. അതേ അവിടെ വരെ അതൊരു വീടാണ്, അപ്പച്ചൻ്റെ ബന്ധക്കാരാണ്. ഇതൊക്കെ വീടുകളാണ് അവിടെയൊക്കെ കാണുന്നത്. ഇതൊരു പുതിയ വീട്, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഉള്ള വീടാണ്, അത് പണിതുകൊണ്ടിരിക്കുന്ന വീടാണ്. പിന്നെ ഇവിടെ നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടൊന്നുമില്ല, ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണേ. നമ്മുടെ കാന്താരി ഇവിടെ പഴുത്ത് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ, ശരിക്ക് കാന്താരി പഴുത്ത് കിടക്കുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്ന് നമുക്ക് കാണിക്കാൻ പറ്റിയ വീഡിയോ, ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ അപ്പച്ചൻ്റെ പറമ്പാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ ഇവിടെ മൊത്തം കാടായിരുന്നു. ഇപ്പോൾ കാടൊക്കെ വെട്ടി തെളിച്ച് എന്തായാലും എന്നാലും പേടിച്ച് പേടിച്ചാണ് കയറുന്നത് ഞാൻ. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ കാട്ടിൽ. വലിയ കാടില്ല, ഇപ്പം ഇങ്ങനെ പോച്ച ഒക്കെ ചെത്തി, എന്നാലും പെട്ടെന്ന് തന്നെ കിളിച്ചു. അത് മഴയൊക്കെ അല്ല, അതുകൊണ്ട് പെട്ടെന്ന് കിളിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പച്ചൻ്റെ പറമ്പ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. Okay, tata, bye bye.